എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ LDC 2024-ലെ പരീക്ഷാ തീയതിയുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് അറിയിപ്പിനെ പറ്റിയിട്ടാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ LDC 2024-ൽ ഏറ്റവും ആദ്യം നടക്കാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പരീക്ഷകളാണ്. കാറ്റഗറി നമ്പർ 503/2023 LDCയുടെ തിരുവനന്തപുരം ജില്ലയിലെ പരീക്ഷകൾ ജൂലൈ മാസത്തിലാണ് നടക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിലെ പരീക്ഷകൾ നടക്കുമ്പോൾ ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് ജില്ലകളിലെ പരീക്ഷകൾ സെപ്റ്റംബറിലാണ് വരുന്നത്. ഒക്ടോബർ മാസം നടക്കാൻ പോകുന്നത് നാല് ജില്ലകളിലെ പരീക്ഷകളാണ്. ഇടുക്കി, മലപ്പുറം, എറണാകുളം, അതുപോലെ തന്നെ വയനാട് ജില്ലകളിലെ പരീക്ഷകൾ 2024 ഒക്ടോബർ മാസമാണ് നടക്കുന്നത്. അപ്പോൾ നാം പറഞ്ഞതുപോലെ തന്നെ തിരുവനന്തപുരത്താണ് ഏറ്റവും ആദ്യം, ജൂലൈ അവസാന വാരത്തോടെ ആയിരിക്കും തിരുവനന്തപുരത്തെ പരീക്ഷകൾ നടക്കുന്നത്. അതിന് കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ വരും വീഡിയോയിൽ ഉൾപ്പെടുന്നതാണ്. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.